ഹെവിയുണ്ട്.
സാർ പോയി.
ഇത് പഠിച്ച മുടിയെടുക്കില്ലല്ലോ.
പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ നാട്ടിലാണ്. ഒരു ചലഞ്ച് ചെയ്യാൻ വേണ്ടിട്ട് പോരോടെ
ഹെവിയുണ്ട്.
നാലല്ല, മീശ മീശ
നാലാ
അഞ്ചാളത്
ഏ മൂന്നാള് മൂന്നാള് മൂന്നാള്
മീശല്ല, നാലാളെ താടി ഷേവ് ചെയ്യാണ്ട്.
വരും വരും. ബാബു ഫസ്റ്റ് ബാബുവിനാണ്.
ഏ ഫസ്റ്റ് അല്ലല്ല, ആ നറുക്കിടും, ആ നറുക്കിടും.
നറുക്കിടുക, നറുക്കിടും. ഓക്കെ ഓക്കെ ഓക്കെ.
നറുക്കിടും. ഒരാൾ കഴിഞ്ഞ പിന്നെ നിർത്താൻ പാടില്ലട്ടോ. അല്ലല്ല, ഒരാളെടുത്ത പിന്നെ ഫുള്ള് ഫോണ് ഒറ്റക്ക്.
മൂന്നാള്
ധർമ്മോ കൊളാമോ അഞ്ചാള്.
അഞ്ചാൾ അഞ്ചാള്.
എന്നാ വാ നറുക്കിടും. ഓക്കെ, അപ്പൊ ടോസ് ഇടും. വീഡിയോ കട്ട് ചെയ്യണില്ല. ചിലപ്പോ അത് കൊളാമോ
ഒരു മൂന്ന് മാസം
മാസം ഇടണം. കൊളാബാണ്. കേറ്.
ചെയ്യൂല ചെയ്യൂല.
ആര് ഫസ്റ്റ് രണ്ടാളെ ഫസ്റ്റ് എത്തിക്ക്.
കച്ചിങ്ങാനും പുടിച്ച് കെട്ടി.
ഫസ്റ്റ് ഞാൻ ഇത് ടോസ് ഇടും.
പൗതി വെക്കും, പൗതി വെക്കാം.
ആ എല്ലാരും പൗതി വെക്കാം. അഞ്ചാളാ.
ഓണാക്കി ഓണാക്കി.
അയാളും സേവ് ചെയ്താൽ അയാളെ വിളിച്ചാൽ
ചലഞ്ച് വെറുതെ ആസ്വദിക്കാൻ
അയാളൊന്ന് സേവ് ചെയ്താൽ അയാളെ വിളിച്ചാൽ
ആരെ?
ആ
അയാളൊക്കെ പിന്നെ ഞാൻ വിളിച്ചു കൊടുക്കാം അയാൾക്ക്.
എല്ലാരെയും പൗതി വെച്ചരാ.
ഏ
ആ
അത് സേവിക്കാൻ തുടങ്ങും.
ഇഞ്ഞ ഈ സപ്പീക്കലല്ല, ആ സപ്പീക്കല.
ഞാൻ അന്റെ എടുക്കണേ.
ഞാൻ ഞാൻ
ധൈര്യം ഉണ്ടെങ്കിൽ പറയും, ധൈര്യം ഉണ്ടെങ്കിൽ പറയും.
എന്നാ മുടിയായിക്കോട്ടെ, മുട്ടയായിക്കോട്ടെ, മുട്ട വേണം.
മല മൊട്ടണ്ട, മുടിയണ്ട.
എന്നാലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തുടങ്ങിയാ ഇവിടെ.
തുടങ്ങല്ലേ?
നീ ഇരിക്കണം.
ഞാൻ ഇപ്പൊ ഫുള്ളാക്കിട്ടുള്ളൂ.
ആസിനെ പിടിക്കണം, ആസിനെ ആസിനെ പിടിക്കണം.
വെള്ളം വെക്കണ്ട, വെള്ളം വെക്കണ്ട.
പുസ്തകത്തല്ലൊക്കെ ചെയ്യും.
പോയോ?
ബാപ്പുവിന്റെ സേവിക്കണ ഭയങ്കര.
പോയി.
എവിടെ എവിടെ എവിടെ? ഞാൻ പിടിച്ചു. ആജിബാ ആജിബാ
പോടാ, ഞാൻ ഇപ്പോൾ പഠിച്ചിട്ട്
വടിച്ചൂല. ആജ് വന്നാ മതി. ഇത് രസല്ലേ? വാ,
ഇത് പഠിച്ചു കറക്റ്റാണ്.
ബല പറ്റൂലടോ.
ഒന്നാമത്തെ മിസ്സിംഗ്.
ഷഫീഖിന്റെ ആള് പോയത്.
ഇതോ എൻ്റെ അവിടെ സുഹൃത്തുക്കളെ പണി ചെല കിട്ടി കാര്യം എടുത്ത്.
അല്ല, ഇനി ബാക്കിയുള്ളവരും പിടിച്ചോ, ഇത് ഇത്ര കേട്ടോ.
ഏ
ബാക്കിയുള്ളവരും പിടിച്ചോ, മുസ്താഖിനെ പിടിച്ചോ.
മുസ്താഖിനാക്കിയോ?
എത്ത്
മുസ്താഖിനാണോ?
മുസ്താഖ കഴിഞ്ഞ
പോലെ ഇതാക്കല്ലോ.
വല്ല
സഫീഖിന്റെ കോലോടെ നോക്കാം. സഫീഖിന്റെ
ബാബു എല്ലാത്തിലും പെടലാണല്ലോ.
ഞാൻ
ബാപ്പുവിന്റെ പണിയാ, ബാപ്പുണ തുടങ്ങിയത്.
ഓനെ
അല്ല, ബാബു അല്ല, ബാബു അല്ല.
തുടങ്ങിയത് മുസ്താഖിന്റെ മുസ്താഖിന്റെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ പഠിച്ചു.
പിടിച്ചു പിടിച്ചു പിടിച്ചു. ആ മുസ്താഖിന്
എന്നാ ഓല്ല.
ഓനെ പിടിച്ചു, നമ്മള് ഓനെ പിടിച്ചു.
ആ ഓക്കെ.
ഇല്ല ഇല്ല ആയിട്ടില്ല, ഓക്കെ ഇല്ല, വെയിറ്റ്. ഇല്ല, ഇത് കഴിച്ചെടുക്ക്, ഇത് കിട്ടട്ടില്ല.
ആ മുസ്താഖോ മുസ്താഖോ കണ്ട് മുസ്താഖോ ഏതാണ്?
ഇത് തർപ്പുണ്ട് തർപ്പുണ്ട്.
മുസ്താഖോ ഏതാണ്?
ഓനെ പറ്റില്ല. ഓൻ
ഇജ്ജോ ആവേ.
ഇത് നമ്മളെ പഠിച്ചാ മതി, പൈസ കൊടുക്കണ്ട.
അത് കുറ്റിയാക്കിയാലും സ്റ്റൈൽ കിട്ടൂല.
ഏ
അത് കുറ്റിയാക്കാതെ രക്ഷയില്ല, സീറോ രക്ഷയില്ല.
അങ്ങനെയല്ല, മെസ്സിനോട് കുറ്റിയാക്കിയ ഒരു സ്റ്റൈൽ കിട്ടൂല.
ഇത് മൂഞ്ചി സുഹൃത്തുക്കളെ.
മീസി കൂടി വെച്ചോക്കാം,
മീശക്കൂല നോക്കെ, മീശൊക്കെ എത്തിട്ടോ പിന്നെ ആ കടിയൊക്കെ അവിടെ ഒരു കഞ്ചാവ് കേൾക്കുമ്പോ.
അമ്പാറ ലുക്ക്.
ആ ഏതായാലും മുടി കുറച്ച് വിട്ടു
സർപ്പ ഇജ്ജുണ്ടോ?
ആയിക്കോട്ടെ.
ആ ഓക്കെ.
ആ
സർപ്പോ ഇത് കമ്പനി ഉണ്ടോ? ഇജ്ജ് അങ്ങനെ ഇടങ്ങാറാക്കല്ലേ.
ജോലി കൂടി പിടിച്ചാലോ ഉറപ്പാ.
ഓനും വരും, ഓന് വരാക്ക അങ്ങനെ. അല്ലെങ്കിൽ രാത്രി ആ മുടിയാലും പെട്ടു മുസ്താഖിന്റെ
മുസ്താക്കില്ലേ ചവിട്ടനായി.
വരും. പക്ഷെ നമ്മള് ദമ്മ കുടിച്ചായിട്ടാണ്.
പിന്നെന്താ രണ്ട് മിഷീന് ചാടങ്ങി തീരാൻ പെരുന്നാളല്ലേ.
അതാ ഞാൻ ദമ്മ കുടിച്ചായിട്ടാണ്, ദമ്മ കുടിച്ച അനങ്ങോർന്ന് നോക്കാം.
ആ ഞാൻ അതുകൊണ്ടാണ്
മീശ
അത് തെറി പറയില്ല ഓഫറല്ല. ഇതില് ബാർബർ ഷോപ്പ് തുടങ്ങേണ്ടി വരും.
മീശ എടുക്കണ്ടല്ലോ സർപ്പ് വരും.
മീശ കൊണ്ടുപോകില്ല, ഞാൻ ഒറ്റ ഒരു വാക്കുള്ളൂ.
ആ എടുക്കണ്ടല്ലേ, ആ ഉള്ളെടുക്കല്ലോ.
ഇല്ല, ഒന്നും എടുക്കൂലല്ലോ. ഇജ്ജ് ഇറങ്ങി കിടന്നാ ഇത് കൂളാവ്. എന്നെ വിശ്വസിക്ക് ചെയ്യും. ഇങ്ങനെ തീരെ വിശ്വാസമല്ല. ഇങ്ങനെ തീരാ. മറ്റേ ചെങ്ങായില്ലേ ഇൻസ്റ്റാഗ്രാമില് അടിച്ചുകാട് എല്ലാരും
മീശ കഴിച്ചില്ലേ?
അവിടെ അവിടെ കൈ എടുത്താ
മീശ നമുക്ക് പോലെ
മീശ പോവൂല.
അതുപോലെ
നടക്കുന്നുണ്ട്.
ആ അത് ഇറക്കി കഴിഞ്ഞോ?
നിനക്ക് അതൊക്കെ സെർവ് ശരിയാക്കും.
രണ്ടെണ്ണ രണ്ടാമതായി മൂന്നാമത്തെ അതിഥി കിട്ടിക്കണേ. മെല്ലെ പൊന്തിച്ച് ഇങ്ങോട്ട് പൊന്തിച്ച്. മീശ പോവൂല, താടിയെ പോളൂ.
ഈശ പോയ എല്ലാവർക്കും പോവില്ലേ?
താടി മീശ കൊണ്ടുപോകൂല.
അടിയിലെടുക്കും.
ആ
കൂടെ
അത് ടീച്ചറിന്റെ അടുത്താ ഇല്ലോ മണ്ടൂല. ഓന് കിട്ടിക്കണ്. ഇഞ്ഞടക്കെ ഇനി പറ, രണ്ടാൾക്കാരും കൂടി കിട്ടാണ്ട്. ആസിഫ അന്നെ പിടിച്ചും, വീഡിയോ സാക്ഷി. എന്റെ വണ്ടി പിടിച്ചും. അഞ്ചാളെ പറ, ഇങ്ങോട്ട് പോന്നോ, അങ്ങോട്ട് പോന്നോ. സുഹൃത്തുക്കളെ അഞ്ചാളെ നമ്മൾ പറഞ്ഞിട്ട് വന്നോ, ഇങ്ങോട്ട് വാ. സുഹൃത്തുക്കളെ നമ്മളെ പോലെ എന്തായാലും ഇങ്ങനെ ആയി.
ചെറുപ്പോ ഇഞ്ചെന്താ പഠിച്ചാണല്ലേ ഇഞ്ചതും
ആ ക്ലീൻ ചെയ്യുവാ.
ക്ലീൻ ഷേവ് ആക്കിയാലോ?
സുഖം കിട്ടാതാണ്
ആ
ക്ലീൻ ഷേവ് ആക്കിയാലോ?
കേട്ടോ.
പതപ്പിച്ചാ പഠിക്കല്ലേ?
ആ പതപ്പിച്ച് പഠിച്ചു, പതപ്പിച്ച് പഠിച്ചു,
ഏ ക്ലീൻ ഷേവാ?
പതപ്പിച്ച് പഠിച്ചോ.
ഫുള്ള് ക്ലീൻ ഷേവ്.
ആ ഇഷ്ടമാണ്.
മീശയും ആയാണ്. ഇല്ല ഇല്ല, മീശ എടുക്കണ്ട. അതെ ആ കണ്ടൂല്ലേ?
പിന്നെന്താ
ഓക്കെ കാക്കാ,
കാക്കാനുണ്ട്.
കാക്ക മീ താടി കൂടി ആക്കിയാലോ?
മൂപ്പരെ താടി പഠിക്കണ്ടേ?
അവിടെ എൻ്റെ കൂടെ സാഹിന്റെ കൂടെ ഇങ്ങനെ കളഞ്ഞു. ഇനി വേറെ ഇപ്പം ഇനി രണ്ടാൾക്കാരെ കിട്ടണം കേട്ടോ. ആ രണ്ടാൾക്കാരെ നമ്മളിപ്പോൾ പിടിക്കും. ഓക്കെ.
അടക്ക് ഞാൻ പിടിച്ചാ മതിയോ? ഇജത് പിടിച്ചോ, ഞാൻ പോലെ പിടിച്ചേക്കാം, ഞാൻ മണ്ടാതെ പിടിച്ചേക്കാം.
ഏ അപ്പോൾ സുഹൃത്തുക്കളെ, ആ രണ്ടാൾക്കാരുണ്ടല്ലോ, ഒരു വാശിക്ക് നിൽക്കുകയാണ്. ഓലയും നമ്മൾ പിടിക്കും. ഓൾറെഡി നമ്മളെ പോലെ എങ്ങനെ ആയി. ഓടണ്ട ഓടണ്ട ഓടണോ? അന്റെ വളർത്തും. അതിന് താടിന്റെ ഓയിലുണ്ട്, താടിന്റെ ഓയിലുണ്ട്, ഓയിലുണ്ടേ.
ഞാൻ ഞാൻ പറയണ ഇഞ്ച വളരൂല. നോക്ക്, ഞാൻ ഇബന്റെ അവിടെ ഇബന്റെ അവിടെ ഇബന്റെ ഇബന്റെ അവിടെ ഇബന്റെ അവിടെ
കാക്ക മെല്ലെ വരും, മെല്ലെ വരി. ഓൻ്റെ ആക്കണ, ഓൻ്റെ താടി വെക്കണം, ഓൻ്റെ ഓൻ്റെ അന്റെ വളരില്ല.
ഇഞ്ച വളരൂല കുട്ടിയെ,
ഇന്റെ വാ, മീശ പോവും, ഇങ്ങോട്ട് പോന്നോ, മീശ പോവും. താടിയല്ല മീശ പോവാ, അന്റെ മീശ പോവാ, അങ്ങോട്ട് പോരെ.
ഇഞ്ച വളരൂല. നോക്ക്, ആകെ കുറച്ച് സാധനമുണ്ട്.
മല്ലി കെട്ടണ്ട.
മല്ലി കെട്ടി കഴിഞ്ഞാലോ ഫുള്ള് താടിമേ താടിമേ. ആ ബലകിട് അയ്യ മൊത്തം മാരി മൊത്തു.
ഇനി എന്റെ ആരാണത്?
എന്താ ഇപ്പൊ വന്നാല് താടി പോളല്ലേ മീശാളി. പോരിങ്ങോട്ട് പോന്നോ.
മുടി പോകാൻ പറയണ.
ഇപ്പൊ വന്നാലേ ആ എന്നെ ഇപ്പൊ വന്നാ എൻ്റെ ആ താടില്ല അവള് പോവും, അല്ലെ മീശ പോവും.
ഏതായാലും ഇഞ്ചിന് മിഞ്ഞാന്ന് പഠിച്ചാണേ.
ഞമ്മളൊക്കെ നോക്ക്, ഇതൊക്കെ ഇവിടെ ഇവിടെ ഇതിലാണ് പോയത്. കുളിച്ച് മാറ്റി വരികയാണ് സുഹൃത്തുക്കളെ. വാ
ഇഞ്ചി കുളിച്ചേണ്ടി വരും.
കേറ് കേറ് കേറാനുള്ളത്. എവിടെ തരാൻ പോകുന്നില്ല.
അതൊക്കെ കുഴപ്പമില്ല.
ആരൊക്കെ ഇവിടെ താടി നോക്ക, ആർക്കെന്താ നമ്മളതൊക്കെ പോയ പോക്ക്.
അനക്കെന്താ നഷ്ടപ്പെടും?
അയ്യോ മാരി മുത്തു ഇതാ വേണോ?
ഇന്ത്യാവിന്റെ താടിയല്ലോ കണ്ടേ, മീശയാണ്. ഞാൻ കുടിച്ചേരാ.
മതി.
ചെയ്തിട്ടുണ്ടല്ലോ.
സർപ്പോ ഇങ്ങോട്ട് ഇങ്ങോട്ട് സർപ്പോ സർപ്പോ മെല്ലെ മെല്ലെ മെല്ലെ. ഏയ് സർപ്പോ
ഇല്ലടാ, ആ കുഞ്ഞു പറയൂ.
ഇല്ല ഇല്ല, അന്റെ നോക്ക്, ഞാൻ അഞ്ചാണ് പറഞ്ഞേ മോള് ഇപ്പൊ പറഞ്ഞോടെ വെച്ചത്.
അത് ഞാൻ വീഡിയോ റീച്ച് ഇട്ടാൻ വേണ്ടിയല്ലേ.
ഏ എന്തൊരു ബോറ്
എന്തൊരു ബോറ്.
നോക്ക് ജി, നല്ലൊരു താടിയാണ് പോയത്.
കൊല്ലൊക്കെ താടി ബ്ലേഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഫുള്ള് പഠിച്ചാലോ? മീശ പഠിച്ചാലോ?
ബ്ലേഡ് ഇട്ട് പഠിച്ചാ.
ബ്ലേഡ് ഇട്ട് അടിച്ചിട്ടുണ്ടോ?
അതെ, ബ്ലേഡ് ഇട്ട് പഠിച്ചോ. ഒരു കാക്കായില്ലേ പോലീസ്.
ഞങ്ങളെ കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങളൊന്നും കാണാൻ ഭംഗിയില്ല, അതാണ് കുഴപ്പം.
ഷഫീഖിന് ഏതും ചേരുവേ അന്ന്
ആ അതാണ് നല്ല ചൊറുക്കുണ്ട് കാണാൻ.
ഞാനല്ല ഇത് ഇവന്
അത് പറഞ്ഞെടുക്കാൻ പറ്റിയില്ല. അന്നെ കാണാൻ നല്ല ചൊറുക്കുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇത്ര നല്ല ഭംഗി. അപ്പൊ അതിന് പറയും, അപ്പൊ പറയും ഏതപ്പോ പുസ്തകം പോയി.
അതായത് താടി വെച്ച രസം, താടി വെച്ച രസം എന്താ?
സത്യം അനക്ക് നല്ല രസകരം. മീശ കൂടി എടുക്കണം.
നമ്മളെന്താ മീശ കട്ടി മീശ വെച്ചു
ഇത് നിർത്തിയാ മതി ഇവിടെ.
എന്നാ മുടി എടുക്ക.
ഏ വേണ്ടോ, അത് ഓണാണ്.
ഇത് ഓഫായി ബ്രോ.
ആ റെഡ് മിങ്കി ഉണ്ടോ? കോളേജിൽ പഠിച്ചന്നേ ഞങ്ങളൊരു ഇതുണ്ട്, എല്ലാരും മുടി പൊട്ടടിച്ച.
ബാബുവിനെ രസമുണ്ടല്ലോ അതടി പറഞ്ഞിട്ട്.
മൂപ്പരെടുത്തിട്ടോ താടി.
ചിലപ്പോ അന്റെ കൊടുക്കണ്ടോ?
ലാസ്റ്റ് എല്ലാരും ക്ലീൻ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ.
ആ അല്ല, എല്ലാരും
എന്റെ ഒരു കാട്ടിലുണ്ട് ഏതായാലും.
ഞാൻ കഴിക്കണേ.
മീശ കൂടെ എടുത്താലോ എല്ലാവർക്കും?
ഞാൻ മീശ വേണ്ട, മീശ എടുത്ത കൂടും.
ഒരു പതിനെട്ടുകാരെല്ലാരും അല്ലേ?
ഇജ്ജ് എനക്ക് കച്ചവടം ഉണ്ടാക്കണ്.
താടിക്ക് മീശ കുറെ റേറ്റ് അല്ലടാ.
ഇതില്ല, ഇത് താടി ഒന്നല്ല, ഇതൊക്കെ പോയിക്ക്, ഇതൊക്കെ അങ്ങനെ കളഞ്ഞാണ് അല്ലേ? അപ്പൊ കളക്ഷനോടെ
പൈസ മാറ്റില്ല, വെട്ടിട്ട് പോണം.
ഉണ്ടാ നല്ലോണം പതപ്പ്.
കളർ ചെയ്യണോ? മീശ കളർ ചെയ്താലോ? ചുവപ്പ് കളർ. ഇജ്ജ് ആദ്യം ചെയ്യും. പഠിച്ചോട്ടെ.
ഒരു ആറല്ല കഴിക്കൂല വേറെ.
മീസ എടുത്താലോ? മീസ എടുക്കല്ലേ? മീസ
മീശാണ്. മീശ എടുത്താ പോകും.
അത് മെഷീനല്ലേ,
അപ്പൊ എന്താണ് ചെയ്യണം?
ഇതെടുക്ക, മീസ എടുക്ക.
മെഷീൻ വെച്ചിരിക്കണം.
ഏ മീശ എടുക്കണ്ട.
ഒരു ഏഴ് കൊല്ലം കഴിക്കൂല.
മീശ നമ്മക്കൊക്കെ പെട്ടെന്ന് വരും, വരൂലല്ലോ.
ഇതൊക്കെ
ഏ
ബാപ്പുനൊക്കെ പെട്ടെന്ന് വരുവേ.
ഏഴ് കൊല്ലം, ഏഴ് കൊല്ലം കഴിക്കും.
ബാപ്പുന് നാളെ
ഇതടിച്ചിട്ടോ? ഞാൻ ഏഴ് ഞാൻ ഇടയ്ക്ക് പഠിച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നല്ലേ?
ഞാൻ കഴിഞ്ഞ ആഴ്ചയല്ലേ പഠിച്ചത്? രണ്ട് മൂന്ന് ദിവസം, ഒരു മാസം മുമ്പല്ലേ?
ആസിഫിന് ആസിഫിന് രസമാണെങ്കിൽ മീശി പാടം അടിച്ചണം.
അത് താടി മീശ പഠിച്ചില്ലേ?
ആ ഞാൻ ഉണ്ടാക്കില്ലേ.
എൻ്റെ തന്നെ മീശ കളയുന്നത്.
ഓന്നാണ് കളഞ്ഞീന്റെ ഓർമ്മ എനിക്ക്.
തെറിയ പറയില്ലേട്ടോ.
ആസിഫിന് നല്ല രസമാണ് മീശ അടിച്ചാൽ. അല്ലെങ്കിൽ പോകണം
എന്നാ ഓ ജിമ്മ്
ഓണ
വിറ്റുണ്ടാവും. നീ അതിന് പെണ്ണുങ്ങളെ കാണുമ്പോൾ വിറ്റുണ്ടാവും.
അതിന് മീശ കൂടി എടുക്കണം മിറ്റിന്.
ആ അഞ്ച് പെണ്ണുങ്ങൾ അങ്ങനെയാണ്, നല്ല വിറ്റുണ്ടായി.
ഇന്നാ ഇതൊക്കെ കണ്ടിട്ട് കയറ്റി വെച്ചു.
അവിടെ ഇല്ലല്ല,
എന്താ
അത്ര മതി.
ഇഞ്ചൊക്കെ പോയിക്കണം. ഇഞ്ച എന്തിനാണ് ബൈക്കാണ് ഇതെങ്ങനെ ബൈക്ക്
മീസാന്റെ കുറ്റി മീസ ഉണ്ടോ? മീസ ബോറാക്കാരോ?
മീശ കുറ്റി മീശ ആക്കണ്ടേ? ആ
പോലീസുകാരെ മാതിരി ആക്കണം.
കുറ്റി മീശ വേണ്ടാന്നോ?
കുറ്റി മീസ മതില്ലേ?
ആ മീശ വെക്കണ്ടേ.
മീശ വെക്കണ്ടേ?
ആ ചെറുതാക്കണതൊന്ന്,
പുള്ളി കളയണ്ട.
കുറച്ച് ചെറുതാക്കണോ?
ആ കുറച്ച് ചെറുതാക്കും മീശ.
ആ ആ വേണം വേണം വേണം.
പതപ്പിച്ച് നല്ലോണം.
അയിമ ഇത് ബോറായ ബന്ധം.
എൻ്റെ രണ്ട് കുട്ടി
ഈ പുറ്റടത്തെ ഈ ബാട്ടാസെല്ലാം കാണാമല്ലോ, ആരൊക്കെ കാണാം.
രണ്ട് കുട്ടികളല്ലേ എനിക്ക്.
രണ്ട് മൂന്നൊക്കെ ആയാലും എന്താ
കാണാൻ ലുക്കില്ല.
സാർ പോയി ഈച്ചനടിക്കേണ്ട സമയം അത്. നമ്മളൊരു നമ്മളൊരു ചലഞ്ച് ആയിരോ.
അതുകൊണ്ടെന്താ പറയാ, ആയിരം റുപ്യ ആയില്ലടാ അല്ലേ?
ഇത് കോംബോ ഓഫറാണ്,
അതിന് ആയിരം റുപ്യന്റെ പാക്കേജ്.
ഫ്രീ.
വെറുതെ നിക്കണ നമ്മളെ പിടിച്ച് കണ്ടോന് താടി താത്തി. അത് പിടിച്ചപ്പോ കാര്യം മറ്റൊന്നൊക്കെ പഠിച്ചില്ല.
എന്റെ അവിടെ എന്റെ പോയിക്കണ്
ഞാനതിന്റെ പടം ഓൾറെഡി ഇവിടെ
ഇന്ത്യ
അവിടെ
ഇല്ലാത്ത സെറ്റല്ലേ.
ഇന്ത്യാവിൻ്റെ മല്ല് കെട്ടണ്ടോ? നല്ല സേവിങ് റിസ്ക് ആണത്.
ഞാൻ റിസ്ക് ആണ്.
ഇന്ത്യയുടെ എവിടെ എടുത്ത നിങ്ങള്?
ഓൻ്റെ കുറേ പാടന്മാർക്ക് അടക്കിട്ട് ഓരോ കട്ടുണ്ട്. അല്ലാതെ
ഒരു ഓട്ടർഷ ഒരു താടിമ മറ്റേ താടിമക്ക് ഓട്ടർഷ എടുത്ത് പോണോ
പൊന്തി പൊന്തിക്ക, അല്ലെങ്കിൽ മുത്തൂൻ്റെ അടുത്ത് പോകേണ്ടി വരും.
അല്ലേ? ഒരു താടി വന്നേ മറ്റേ താടിമക്ക് ഓട്ടർഷ എടുത്ത് പോണേ.
എൻ്റെ അവൻ്റെ പോയിന്റ് എടുക്കണ മീശയാണ്, അത് എടുക്കണം.
അവിടെ
ഓ അത് നല്ല ഭംഗിയാ കാണാം. നല്ലതാ.
മീസ എടുക്കണ്ട നിങ്ങൾ എല്ലാരും?
ഇല്ലടാ.
ഇല്ല, അന്റെ താടി ആദ്യം, എന്നിട്ട് മീശ.
ലാസ്റ്റ്
മീശ താഴെ എടുക്ക.
ഞാൻ അഞ്ച് സാരിയും വാങ്ങുക.
ഞാൻ നോക്കാം, ആലോചിച്ചാ ചെറുതായി കുട്ടിയാക്കാം കേട്ടോ.
ഇത് പെരിന്തൽമണ്ണ കൊണ്ടേ ഇറക്കാം.
ഇങ്ങനൊന്നും പറ്റൂല കേട്ടോ, അനക്കറിയില്ല.
എന്നാ ചെറുത് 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 നോക്കട്ടെ.
പെരിന്തൽമണ്ണ
അതല്ലേ ലാസ്റ്റ് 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 ഇതെല്ലാരും സേവ് ചെയ്യണ്ടേ കേട്ടോ?
ഇല്ല, ഇത് ഇത് ആ ഇല്ലല്ല ഇല്ലല്ല ഇല്ല. ആ
അലിയാ ചാവട്ടെ, പെരുന്നാൾ കുഴപ്പം മൂക്കൊക്കെ പോകും.
ഏഴൊക്കെ കത്തിയാട്ടോ മൂക്കൊക്കെ പോകും.
പിന്നെ പച്ചപ്പോ നോക്കാം, പച്ചപ്പോക്കാം.
അങ്ങോട്ട് അങ്ങോട്ട് നോക്കാലോ. ഓ നേക്കായി, നല്ല ലുക്കേടാ.
കരുതിനാ
ആ അടിപൊളി.
മീസ എന്താ അപ്പോൾ ഇതിൽ ശരിയാക്കിയാൽ മതി. ഒരു പോലീസുകാരനാക്കണം മഫ്തിയിലല്ലേ?
എന്നോട് കറക്റ്റ് പോലീസ് ലുക്ക് ഉണ്ട് കേട്ടോ.
അല്ല പോലീസുകാരനാക്കണ്ട.
അവിടെ
ആ മാഫ്ത പോലീസ് ആയിക്കോട്ടെ.
അല്ലേ ഞാൻ
ആക്കിയാലോ?
അതായിക്കോട്ടെ.
അല്ല, അബദ്ധ രസം. ഇത് മതി, ഇത് മതി.
ഇത് തമ്പ്നെയില് എല്ലാവരും ഫോട്ടോ എടുക്കണ്ടേ നമുക്ക്?
കുറച്ച് വെട്ടണം. അത് അത് വേണോ? വേണം.
തമ്പ്നെയില്
കുറച്ച് കട്ടി കൂടുതലാ മീശ.
രസമുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്?
അയ്യോ കൈ ഒന്ന് നേരെന്നാ. അയ്യോ
നല്ല ഭംഗിയുണ്ട്.
ചിലപ്പോ
ഇങ്ങോട്ട്.
എനിക്ക് മുട്ടിയൊക്കെ നേരത്തെ വരാം.
ഇയാട്
ഇതപ്പോ
അവിടെ മാർക്കോത്ത നോട് നോട് ഇവിടെ മുടി കറക്റ്റ് ആയിക്കാം. ഒന്ന് കോളറൊക്കെ പിടിച്ച് നിൽക്കുക, ഒരു ഗുണ്ടാ ലുക്ക് നിൽക്ക്. ഇങ്ങോട്ട് നോക്കുക.
നമ്മളെ ചെറിയ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ മീശ കളഞ്ഞാലോ?
അത്
നോണച്ചി കുയ്യി നോക്കാം. ഇതെന്താ പറയുക? ഇംഗ്ലീഷ് പറയാ എന്താണ്
ഇജ്ജ് മതി.
നോമ്പ്
പുസ്തക?
ഏ
ഇതെന്താ ഇംഗ്ലീഷ് പറയാ?
മതി.
കുജി.
ഏതായാലും ചെറുതാക്കി മീശയും ചെറുതായ എന്താ നമുക്ക്
നോണച്ചി കുഞ്ഞിന് എന്താ പറയാ?
ഒന്നും വേറെ
ഒന്നും വരാനില്ല.
കേട്ടോ.
കത്തി മുറിച്ചും കൂട്ടുണ്ട്.
നിക്കേ, അത് ഓഫ് ചെയ്യ്.
ഇല്ല, ഇട്ടോ.
കത്തിയില്ലേ, സ്പ്രേ മാറി.
സ്പിരിറ്റ് അല്ലേ?
രണ്ടു ദിവസം മാസ്ക് വെക്കാം, മൂന്നാം ദിവസം കുത്താടെ.
അയ്യോ ഓ ചൂടാവില്ലേ? ഞാൻ
യെസ്,
ചൂടുണ്ടാവില്ലേ?
മൂർച്ച ലൈറ്റേ ആസിഫിനെ മൂർച്ച കൂട്ടണ്ടേ?
ഉള്ളോ?
ചെറുതായിട്ട്
ആസിഫിന് പറ്റില്ല.
രസമുണ്ടോ അത്?
അവിടെ അങ്ങോട്ട് മേക്കുണ്ട്. ഒരു വൈറലായി. ഇത് അടുത്ത അവിടെ ഉണ്ട് അവിടെ സൂപ്പർടാ.
അടിപൊളിയായിക്കോട്ടെ.
ഞാൻ അടുത്ത എൻ്റെ വാനൊക്കെ ഒരു കാര്യം ചെയ്യാം നമുക്ക്. ഇതൊക്കെ ഒന്ന് തോത്തിയാലതുകൊണ്ട് നനഞ്ഞ മുണ്ടുണ്ട്.
ഞാൻ നോർമലായി ചെയ്യൽ ഇങ്ങനെയാണ്.
ഇത് പഠിച്ചിട്ട് ആവശ്യമില്ല. അതോടെ
അഞ്ച് പൂന്ത് നോക്കാ,
ഒന്നുണ്ടോ?
ഒരു മന്തിയോ പതിനെട്ടാം വയസ്സിന്റെ ഗുരുവാ.
എവിടെ?
അതിൻ്റെ ഉള്ളിലോടാ.
കുരു പൊന്ത് നോക്കാം.
ഇന്നത്തെ കുറച്ച് അടിച്ചോളാ.
മീശ
മൊത്തം തരും.
ഞാൻ അടുത്തുണ്ട് ആവാം.
അതെന്താ അങ്ങനെ അലർജി എനിക്ക് ബ്ലേഡ്?
നോക്കട്ടെ, ഇപ്പൊ പൊന്തിയോ നോക്കട്ടെ.
സർപ്പോ ഒന്ന് വീശാ
ഇതിലൊക്കെ കല്യാണം കഴിഞ്ഞ ആൾക്കാർ ഇപ്പം മാത്രമേ ഉള്ളൂ കെട്ടാത്ത. ഇപ്പം ഞാനും
അത് താടിന്റെ
സർപ്പോ.
ഇതിലൊക്കെ ഒരു കുട്ടിയുണ്ട്.
ഉള്ളിലുണ്ടാവും.
സർപ്പോ ഞാനാ
അപ്പൊ എന്ത് ഇവിടെ ഇവിടെ
ഇനി ബാബുനെ മീസ ചെറുതാക്കി.
ബാബുവിന്റെ മീശ ഞാൻ സെറ്റാക്കണോ?
ഇത് പഠിച്ചല്ല, എന്നാലും
ഇത് ഇത് വെറൈറ്റി സാധനമാണ്.
എൻ്റെ ആകെ ഇതിന് നല്ല ഉറപ്പുള്ള
കത്തിച്ചാണ്.
ഞാൻ ചെന്ന് വെറൈറ്റിയാണ് ഞങ്ങൾ
താടിയാ.
എൻ്റെ കാറ്റടിച്ചണ്.
യൂസ് ചെയ്യുന്നത്.
ചെറുതൊക്കെയാണ് പോരാനേ.
ആ, അതെന്താ നമുക്ക് കിട്ടിയില്ലല്ലോ.
ഇതിൻ്റെ അവൻ്റെ സ്പെഷ്യൽ താടിയാണ്.
നല്ല സ്പെഷ്യലാ.
അത് കാറ്റാടി
ഇതിനെ കൊറേ റിസ്ക് എടുക്കണം പണി.
ഇതെടുത്ത് തോത്തിയാ മതി. ഇത് വാക്സ് ഉണ്ട്. ഇത് വാക്സാ?
വാക്സ്.
ഏ സത്യം
ആ തോർത്തോണ്ട് തോത്ത്
കൊള്ളാ.
വെള്ളമൊന്നുമല്ല.
ഇത് ഇതാണ് കളയണ്ടേ.
മീസ പഠിക്കണ്ടേ? അവേ
അത് കട്ടി തട്ടണ കട്ടിയിൽ വരണം കൊണ്ടാ മീസ പഠിച്ചാൽ കട്ടിയിൽ വരുള്ളൂ.
അത് കാര്യമില്ല. നമ്മളൊക്കെ ഡിഗ്രി പഠിക്കണ സമയത്ത് ഫുള്ള് രണ്ട് ദിവസം കൊണ്ട് പഠിച്ചിന് വല്ലായിക്ക്.
മുടി വെട്ടുമ്പോ ഇങ്ങനെ മടിച്ചു
ഞാൻ പഠിച്ചല്ലോ.
അതുകൊണ്ട് ഇപ്പൊ കരിച്ച് പഠിച്ചു കുറച്ച് മുന്നേ പഠിച്ചിന്. ഇപ്പൊ എത്ര പത്ത് നാൽപ്പത് വയസ്സായില്ലേ? പൊട്ടിക്കാം, തോത്തിയാ മതി.
തോത്തല്ല.
സ്റ്റാർ പേസ്
തീ കത്തിട്ടില്ല.
ഞാൻ പൊള്ളൂല.
വേഗോ
ആയിരത്താടി ഷേവിങ് ആണല്ലേ?
ശവായി
ആ പൊള്ളി പൊള്ളൂലേ.
അവിടെ ഒരു കുരുണ്ടായി ചത്തല്ലോ.
നെക്സ്റ്റ് ഇനി ഞാനാണ്.
കിഷിനെ ഷേവിങ് ആണല്ലേ? സബീങ്ങനെ വട്ടം മോറായിക്കല്ലേ?
മറ്റേ ക്യാമറ ഉണ്ടല്ലോ. തണുപ്പ്.
വിക്സല്ലേ? തണുപ്പാ.
ഹലോ ഗെയ്സ്, താടി പോയി.
താടി പോയി, കായി പോയി. ഓരോ പ്ലാനിങ്. കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാണ്ട് ഇന്ന് Voyagergram.
ഒക്കെ എടുക്കേ, ഒക്കെ എടുക്ക.
ഫുട്ബോൾക്ക്
ഇത് കളയല്ലടാ,
ഏ തീർച്ചയായിട്ടും.
കാണോ?
ഇത് കളയല്ലേ?
ആ വാപ്പുന്റെ ഒക്കെ
നല്ലോണം
ചെറുതന്നെ.
ആർക്കുമില്ലതേ,
ഏ
ആ പിന്നെ
അതാർക്കുമില്ല.
ആ ഒക്കെ എടുക്ക ഒക്കെ എടുക്ക.
ആ
ഓക്കെ.
അവൻ പോയില്ലേ?
അല്ലെങ്കിൽ
ഡ്രസ്സല്ലേ? ഏ
എനിക്ക് മറ്റേ പൽപ്പൊടിയില്ലേ?
ഏത് അത് മറ്റേ ഫസ്റ്റ് തേച്ചത്
ആ
മുസ്താഖ് കറക്റ്റ് ജാബിറല്ലേ?
അല്ലേ?
അതിലോന്റെ മീശ വെച്ചിട്ടല്ലേ?
ആ ആ
സുഹൃത്തുക്കളെ, താടി പോയി.
മാറ്റിക്കണം.
അടിയാ, ഞാൻ സെൽഫി എടുക്കാം. അടിയാ, ഞാൻ
ഇതൊക്കെ വരും, ഇതൊക്കെ ഒരു ഒരാഴ്ച കൂടി വരുമല്ലേ? അറബേ
താടിയോ?
ഒരാഴ്ച കൊണ്ട് വിലക്ക് തരും.
ഒരാഴ്ച കൊണ്ട് കുറ്റി താടി വരും.
പെരുന്നാൾക്ക്
പെരുന്നാളാകുമ്പോ തന്നെ വരും ചെറുതായിട്ട്.
ചെറുത്.
ഷേപ്പ് ആക്കണ്ടോ? പിന്നെ പോസ്റ്റ് കേട്ടോ.
എന്താ
പല്ലിനൊരു കേപ്പും വന്നിരുന്നത് ഇതിന്.
ഫുള്ളുറപ്പ്? ഏ അത് അത് ഇതാ എനിക്ക് പേടിയുണ്ട്.
പിന്നെ
കഴിഞ്ഞു.
ചൊറുക്കുണ്ടടാ,
ഉണ്ടടാ, സൂപ്പറുണ്ട്.
ഓലെന്നെ പോലെ ഓലല്ലേ അറിയണത് ചൊറുക്കുണ്ട്.
അനക്ക് അടിപൊളി.
ഓലെ ഫോട്ടോ നോക്കിയാണ്.
ആർക്ക്? ബാപ്പുനോ ആസിമിനല്ലേ?
മറ്റേ ഫിൽറ്ററാണ് അത് പിന്നെ.
എന്റെ അവനെ അറിയണല്ലേ?
ഇന്ത്യ എപ്പോഴും ഇങ്ങനെ പഠിച്ചാണ്.
കുറ്റണ്ടെങ്കിൽ വേറെ ആരും ഉണ്ടോ? ഓലയും കൂടി കൊണ്ടുവരാം നമുക്ക്.
ഹംസാക്ക് താടില്ല.
അപ്പൊ ഇങ്ങനെ മീശ മേലൊക്കെ വളരല്ലേ അപ്പൊ?
സെക്യൂറിനെ
അല്ലേ?
അത് മിഷൻ വെച്ചിട്ടാണ്.
ആ.
ഇനി ഒന്നുകൂടി വെക്കണം.
റീക്കോട്ടെ.
ആർക്കിപ്പോ തോന്നുന്നു നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ?
അവൻ ഗ്ലാമറായില്ലേ?
അടിപൊളി. അപ്പൊ നിന്ന് ചൊറിച്ച്
നല്ല കൊണ്ടുവരത്തെ കാക്കരി
പ്രോഗ്രാം പറഞ്ഞുതരാം.
ബോറുണ്ടോ?
ഏ
നല്ല ബോറുണ്ട്.
ചെറുതാ
അനക്കൊക്കെ ബാപ്പുന് ചെറിയൊരു ബോറ് ഫീൽ ചെയ്യുന്നുണ്ട്
ഉണ്ടോ?
അല്ലേ?
വാപ്പൂന് എന്നാലും തിരക്കടില്ല.
നമ്മൾ തരണം ചെയ്യൂല മുത്തേ.
അല്ല, വാപ്പൂന് എന്നാലും തിരക്കടില്ല. സഫീക്കിനാണെങ്കിൽ മീശ ശരിയാക്കിയാൽ മതി.
ബോറാ?
റഫീക്ക് നല്ല ബോറാ.
അല്ല, അത് ഈ മീശ അതങ്ങനെ നിന്നിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ.
പൊന്തിനൊക്കെ ഉണ്ട്.
ആണ്, അത് താടിൻ്റെ അല്ല, ഇത് അടിച്ചോണ്ടല്ല, മീശ അങ്ങനെ നിന്നിട്ടാണ്.
എന്താ എന്താ താങ്കൾക്ക് എന്താ പ്രശ്നമുണ്ടപ്പോ?
നല്ല നീള.
നീട്ടല്ലേ? ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും.
ഇല്ലടാ.
മീസ വാപ്പുന്റെ റേഞ്ചിലാ
ആ തീർച്ചയായിട്ടും.
അല്ലേ?
അതിലാ ചെറുതാക്കാൻ പറ്റുകയാണെങ്കിൽ ഏ ഇത് അടിപൊളിയാണ്.
ബോറില്ല. ഇപ്പൊ ഇത് ഓക്കെ അല്ലേ? ഏ
അല്ലല്ല, അത് പോരാ, അത് പോരാ. മീശ ഇനി ശരിയാക്കണം.
ഏ അത് മതി.
ഏ പോടുന്ന് ശരിയാക്കാം, അല്ലെങ്കിൽ
ആ മീശ ചെറുതാക്കണം. ആ പൊന്തിങ്ങനെ നിൽക്കുക.
അല്ലെങ്കിൽ നോക്കട്ടെ, മീസ അല്ലെങ്കിൽ കറക്റ്റ് ഷേപ്പ് ആയി മതില്ലേ?
സത്യം വള്ള.
ആ ഷേപ്പ് ആക്കി.
അല്ല ആ വണ്ടിയിൽ വെക്കണം അല്ല.
അല്ല, എൻ്റെ വെക്കണ്ടേ?
വേണ്ട വേണ്ട വേണ്ട, അത്ര വേണ്ട
അവിടെ എന്നാലേ രസം ഉണ്ടാവുള്ളൂ.
വേണ്ട വേണ്ട, ഇത് മതി.
അല്ല, പൊന്തിക്കണ ആയിക്കോട്ടെ അല്ലേ?
ഏ ഏ ആ പൊന്തിക്കണ പോയിക്കോട്ടെ.
പൊന്തിക്കണ ആയിക്കോട്ടെ, അത് മിഷൻ നോക്കാം.
മീശ ചെറുതാകണ ഇല്ലെങ്കിൽ മറ്റേതുമാർക്ക് എടുക്കാണ്.
ഏ വേണ്ട വേണ്ട വേണ്ട. എന്താ പൊന്തിയപ്പോ?
ഏത് അങ്ങനെ പിടിച്ചാ പതുക്കെ ചെറുതാ ഒരു മിഷൻ വെച്ചാലോ? കട്ട് ചെറുതാലോ?
മീനോടെ
നന്ദി രേഖപ്പെടുത്തുന്നു.
എല്ലാരും വന്ന് സഹകരിക്കുക.
കഴിഞ്ഞോ കഴിഞ്ഞോ?
പുറ്റമണ്ണ ബാർബർ ഷോപ്പ്.
അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
അപ്പോ നമ്മളെ വ്ളോഗ് വിജയിപ്പിച്ച സർപ്പൂന് എല്ലാവിധ ഇതിന് നമുക്ക് നന്ദിയായിട്ട് പറയാനുള്ളത്, എല്ലാവരും ഈ ഏരിയയിലെ ആളുകൾക്ക് ഇവിടെ വന്ന് ബാർബർ ഷോപ്പ് മുടി വെട്ടാ നല്ലതാണ്.
Thank you, thank you.
ഓക്കെ, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
വ്ളോഗ് ആയതുകൊണ്ട് ഇത് തികച്ചും ഫ്രീ ആണ് എന്നാണ്.
അതെ, ഫ്രീ ആയതുകൊണ്ട് അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. കൊളാബ്. അപ്പൊ സുഹൃത്തുക്കളെ, എല്ലാവരും കോലം മാറി അവിടെ
കുഴപ്പമില്ല.
നിങ്ങളുടെയോ കേൾ.
Set.
അപ്പൊ അടുത്തൊരു വീഡിയോയില് ഉടനെ കാണാം.
Bye bye.